ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസ്. ദൈവം മനുഷ്യനായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിനം. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച ദിനം. നമ്മെ കാണാനും നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരുവാനും ദൈവം മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്ന ദിനം. ആദ്യമായി തന്നെ എല്ലാവർക്കും എന്റെ ക്രിസ്തുമസ് ആശംസകൾ. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെയും കരുതലിന്റെയും വലിയ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. ജീവിത പ്രതിസന്ധികളിൽ ഉഴലുന്ന മനുഷ്യർക്ക് പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും നുറുങ്ങുവെട്ടമാണ് ഈശോയുടെ പിറവി തിരുനാൾ. ആരുമില്ലാത്തവർക്ക്, ഹൃദയം തകർന്നവർക്ക്, നിരാശയുടെ പടുകുഴിയിൽ വീണവർക്ക്, പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നവർക്ക് ഈ ക്രിസ്തുമസിന് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് നാം അവർക്ക് തുണയും കരുത്തുമായി കൂടെയുണ്ടാവും എന്ന് ഉറപ്പ്. ലാളിത്യത്തിന്റെയും വിനയത്തിന്റെയും മാതൃക നൽകിക്കൊണ്ട് ബെത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ഈ ലോകത്തിന്റെ തന്നെ രക്ഷകൻ പിറവിയെടുത്തു. ഈ ക്രിസ്തുമസ് ദിനത്തിൽ നമുക്കും ഒരു പ്രതിജ്ഞ എടുക്കാം, മറ്റുള്ളവർക്ക് നന്മയിലേക്ക് വഴികാട്ടുന്ന ഒരു നക്ഷത്രമായി തീരുമെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.